നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള സമയപരിധി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ 6 മാസം കൂടി നീട്ടി നൽകി. ഇത് സംബന്ധിച്ച അറിയിപ്പ് ധനമന്ത്രി പുറത്തുവിട്ടിരിക്കുകയാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തടയാൻ പാടില്ലെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മന്ത്രി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതുക്കിയ അവസാന തീയതി 2026 ജൂൺ 30. 2019 ഡിസംബർ 31 വരെ പെൻഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ ഇതുവരെ ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്കാണ് ബാധകം. സമർപ്പിക്കേണ്ട വിധം: അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഓൺലൈനായി ജൂൺ 30-നകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. kshema pension പട്ടികയിൽ ഉള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് 2025 മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ആദ്യം അനുവദിച്ചിരുന്ന സമയം 2025 ഡിസംബർ 31 വരെയാണ്. എന്നാൽ ആകെയുള്ള 62 ലക്ഷം ഗുണഭോക്താക്കളിൽ ഏകദേശം 2.53 ലക്ഷം പേർ ഇനിയും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് കാലാവധി നീട്ടാൻ സർക്കാർ തീരുമാനിച്ചത്. വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അനുവദിക്കപ്പെട്ട പുതിയ സമയപരിധിക്കുള്ളിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. kshemanidhi പെൻഷനുകൾ, സ്ത്രീ സുരക്ഷാ പെൻഷനുകൾ, കെട്ടിട നിർമ്മാണ മേഖലകളിലേക്കുള്ള പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്കുള്ള സുപ്രധാന അറിയിപ്പുകൾ എത്തിച്ചേർന്നു. വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇനത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എൻഎസ്ഐപി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി 65 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 26.67 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള മുറക്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിലാണ് വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ജനുവരി 29-ന് അവതരിപ്പിക്കാൻ പോകുന്ന സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. 2025 മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക കൃത്യമായി തന്നെ ലഭിക്കുന്നുണ്ട്. എന്നാൽ വലിയൊരു വിഭാഗം ഗുണഭോക്താക്കൾക്കാണ് 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. ഇതിനു പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും തുകയിൽ കുറവ് വന്നിട്ടുണ്ട്. ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഒട്ടുമിക്ക ആളുകൾക്കും നേരത്തെ വിതരണം ചെയ്തിട്ടുള്ള കുടിശ്ശിക തുക ലഭിച്ചിട്ടില്ല.
ഇത്തരത്തിൽ മുടങ്ങിയിട്ടുള്ള കുടിശ്ശിക തുകയുടെയും കേന്ദ്രവിഹിതത്തിന്റെയും വിതരണം സംസ്ഥാനത്ത് സജീവമാവുകയാണ്. PFMS സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക. ഇതിനുള്ള തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള കാലയളവിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷൻ തുക മുടങ്ങിയിട്ടുള്ളത്. ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്ന മുറക്ക് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്കും പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ പെൻഷൻ പ്രഖ്യാപനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ആരംഭിച്ചിരിക്കുന്നത്. 31 ലക്ഷം വരുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം എത്തിച്ചേരും. നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പാക്കുന്നതെങ്കിലും നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലെ 3 ഗഡുക്കളായ 3000 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ ഫീസ് ഇനത്തിൽ നൽകി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ആധാർ അധിഷ്ഠിത OTP വേരിഫിക്കേഷനിലൂടെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായാണ് അക്ഷയ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിലേക്ക് എത്തേണ്ടത്. ഗുണഭോക്താവിന്റെ ഫോട്ടോ, റേഷൻ കാർഡ്, ആധാർ കാർഡിന്റെ പകർപ്പ് എന്നിവയെല്ലാം സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ സാക്ഷ്യപത്രവും ഒപ്പിട്ട് നൽകാൻ മറക്കാതിരിക്കുക. മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയാണ് റേഷൻ കാർഡിന്റെ പകർപ്പ് ഉൾപ്പെടെ നൽകേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ മറ്റൊരു അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ്. ചില പഞ്ചായത്തുകൾ രേഖകൾ നേരിട്ട് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തട്ടിപ്പും വഞ്ചനയും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രേഖകൾ നേരിട്ട് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഓൺലൈൻ വഴി വെച്ചിട്ടുള്ള അപേക്ഷകൾ സാങ്ഷനാവുന്നതിന് മുൻപ് തന്നെ പഞ്ചായത്തിൽ രേഖകൾ സമർപ്പിക്കേണ്ടി വരും. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ മാത്രം ഇത്തരത്തിൽ പഞ്ചായത്തിലെത്തി രേഖകൾ സമർപ്പിച്ചാൽ മതിയാകും. സംസ്ഥാന സർക്കാരിന്റെ വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഇത്തരത്തിൽ അപേക്ഷ വെച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പിടിവീഴുന്നതാണ്. മറ്റ് യാതൊരു വിധത്തിലുമുള്ള പെൻഷനുകൾ കൈപ്പറ്റാത്ത മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ താൽക്കാലികമായോ അല്ലെങ്കിൽ കരാർ നിയമനമോ ലഭിച്ചവരാകരുത്. കുടുംബ പെൻഷനോ EPF പെൻഷനോ വാങ്ങുന്നവർ ആകാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലാണെങ്കിൽ ഇത് തടസ്സമാവില്ല, ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രായപരിധി തെളിയിക്കുന്ന രേഖകൾ കൂടി ഹാജരാക്കേണ്ടതാണ്. 60 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. അതുകൊണ്ട് തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ സമർപ്പിക്കേണ്ടതായിട്ട് വരും. ഒരു രേഖകളും കൈവശമില്ലാത്ത പക്ഷം നമ്മുടെ അടുത്തുള്ള ഹെൽത്ത് സെന്റർ വഴി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വഴി ഡോക്ടറുടെ ഒരു മെഡിക്കൽ സാക്ഷ്യപത്രം വാങ്ങി സമർപ്പിക്കേണ്ടതാണ്. ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കാത്ത പക്ഷം നമ്മുടെ അപേക്ഷകൾ റിജക്റ്റ് ആകുന്നതാണ്. ഓരോ ഘട്ടത്തിലുമുള്ള മെസ്സേജുകൾ OTPയും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലേക്കായിരിക്കും എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ആക്റ്റീവായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപേക്ഷ വെച്ചിട്ടില്ലാത്ത ആളുകൾ നാളെ മുതൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നൈപുണ്യ പരിശീലനം നേടുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ സഹായധനം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ് 18-നും 30-നും ഇടക്കാകണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ UPSC, Kerala PSC, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടപടികൾ മാർച്ചിൽ തുടങ്ങാനിരിക്കെ സംസ്ഥാനം അപ്രതീക്ഷിത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്. കടമെടുപ്പ് പരിധി കേന്ദ്രം വൻതോതിൽ വെട്ടിക്കുറച്ചതും പ്രശ്നമായി. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സാഹചര്യമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ആശങ്ക. നികുതി വരുമാനത്തിന് പുറമെ 2000 കോടി രൂപ കേരളത്തിന് ഓരോ മാസവും അധികമായി ചിലവാകാറുണ്ട്. കടമെടുപ്പിലൂടെയാണ് ഇത് കണ്ടെത്തുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ കരാറുകാർക്കും മറ്റ് ബില്ല് മാറി നൽകേണ്ടതിനാൽ ചിലവ് കുത്തനെ ഉയരും. അവസാന പാദത്തിൽ കരാറുകാർക്കും മറ്റുമായി 20,000 കോടി നൽകേണ്ടിവരും. ശമ്പളവും പെൻഷനും നൽകാൻ 15,000 കോടി രൂപ വേറെയും വേണ്ടിവരും. kshema pension 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചതിനാൽ വിതരണത്തിന് കൂടുതൽ തുകയും വേണം. നിലവിലെ സാഹചര്യത്തിൽ ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ സാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. പ്രതിസന്ധിയുടെ കാരണങ്ങൾ: ഇതുവരെയുള്ള ഓഡിറ്റ് അനുസരിച്ച് വരവിനേക്കാൾ 39,023 കോടി രൂപയാണ് സംസ്ഥാനത്തിന്റെ അധിക ചിലവ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 28,976 കോടിയായിരുന്നു വരവും ചിലവും തമ്മിലെ അന്തരം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് GSTയും ഭൂനികുതിയും കുറഞ്ഞു. 13,074 കോടി രൂപയുടെ കേന്ദ്ര ഗ്രാന്റിൽ ഇതുവരെ കിട്ടിയത് 2,109 കോടി മാത്രം. വിവിധ സ്കീമുകളിൽ കേന്ദ്രവുമായുള്ള നീക്കങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കാത്തതുമാണ് കാരണം. ജനുവരി മുതൽ മാർച്ച് വരെ 12,515 കോടി രൂപയാണ് കടമെടുക്കാൻ അനുമതിയുണ്ടായിരുന്നത്. ഇതിൽ 5,944 കോടി രൂപയുടെ കുറവ് കേന്ദ്രം വരുത്തി. ഇനി ബാക്കിയുള്ളത് 5,676 കോടി രൂപ മാത്രം. സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയുടെ തിരിച്ചടവ് ഉറപ്പാക്കാനുള്ള കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തതിന്റെ പേരിൽ തടഞ്ഞുവെച്ച 3,300 കോടി അനുവദിക്കാമെന്ന ഉറപ്പിൽ നിന്ന് കേന്ദ്രം അപ്രതീക്ഷിതമായി പിന്മാറി. ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചാൽ ഏപ്രിൽ മാത്രം 2,000 കോടിയെങ്കിലും അധിക ചിലവുണ്ടാകും. ബജറ്റിലൂടെയുണ്ടാകാനിടയുള്ള പുതിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ മുതൽ നൽകിത്തുടങ്ങാനും പണം കണ്ടെത്തേണ്ടിവരും. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്താനായി LDF സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ ചെറിയ കാലയളവിനുള്ളിൽ തന്നെ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് 8,52,223 പേർ അപേക്ഷിച്ചുവെന്നത് സർക്കാർ ഇടപെടലിന് ലഭിച്ച സ്വീകാര്യതയുടെ വെളിപ്പെടുത്തലാണ്. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള, യാതൊരു kshema pension പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത മഞ്ഞ, പിങ്ക് എന്നിവയിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും പ്രതിമാസം 1000 രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ഇക്കഴിഞ്ഞ ഡിസംബർ 22 മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയത്. ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവർ അപേക്ഷകൾ വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കാനും ആത്മാഭിമാനത്തോടെ മുന്നേറാനുമുള്ള ചില ചാലകശക്തിയായി സ്ത്രീ സുരക്ഷാ പദ്ധതി മാറുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ സ്ഥിര താമസക്കാരായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. മഞ്ഞ, പിങ്ക് എന്നീ റേഷൻ കാർഡുകൾ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, EPF pension എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 18% പലിശ സഹിതം തുക തിരിച്ചുപിടിക്കാനും ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ കേന്ദ്ര ബജറ്റ് അവതരണം പതിവ് പോലെ ഫെബ്രുവരി 1-ന് തന്നെ നടക്കുമെന്ന് റിപ്പോർട്ടുകൾ. 2026 ജനുവരി 1 ഞായറാഴ്ചയായതിനാൽ ബജറ്റ് തീയതികൾ മാറ്റമുണ്ടാകുമോ എന്ന കാര്യത്തിൽ നേരത്തെ ചില സംശയങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അവധി ദിനമാണെങ്കിലും ബജറ്റ് അവതരണത്തിന് മാറ്റമുണ്ടാകില്ലെന്നും ഫെബ്രുവരി 1-ന് തന്നെ ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുമെന്നുമാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. ജനുവരി 7-ന് പുറത്തിറക്കിയ ഈ മുൻകൂർ കണക്കുകൾ അടിസ്ഥാനമാക്കിയാണ് കേന്ദ്ര ബജറ്റ് തയ്യാറാക്കുന്നത്. ഇതിനോടകം തന്നെ ബജറ്റ് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതിയുടെ അഭിസംബോധനയോടെ ജനുവരി 28-ന് ബജറ്റ് സമ്മേളനം ആരംഭിച്ചേക്കും. 29-ന് സാമ്പത്തിക സർവേ അവതരിപ്പിക്കും. 30, 31 തീയതികളിൽ സമ്മേളനമുണ്ടായേക്കില്ല. കഴിഞ്ഞ തവണത്തേതുപോലെ രണ്ട് ഘട്ടങ്ങളിലായിരിക്കും ബജറ്റ് സമ്മേളനം. ആദ്യഘട്ടം ജനുവരി 28 മുതൽ ഫെബ്രുവരി 13 വരെയും രണ്ടാം ഘട്ടം മാർച്ച് 9 മുതൽ ഏപ്രിൽ 2 വരെയും നടപ്പാക്കുമെന്നാണ് വിവരം. ഞായറാഴ്ച കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത് ഇത് ആദ്യമായാണ്. എന്നാൽ വാരാന്ത്യങ്ങളിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത് പുതിയ കാര്യമല്ലെന്ന് 2025-ലെ ബജറ്റ് നിർമ്മല സീതാരാമൻ ശനിയാഴ്ചയാണ് അവതരിപ്പിച്ചത്. ബജറ്റ് നിർദ്ദേശങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുന്നതിന് ഉറപ്പാക്കാൻ 2017 മുതലാണ് ബജറ്റ് തീയതി ഫെബ്രുവരി 28-ൽ നിന്ന് ഫെബ്രുവരി 1-ലേക്ക് മാറ്റിയത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ 88-ാമത് ബജറ്റാണിത്. ഇതോടെ തുടർച്ചയായി 9 ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കും. 2019-ലാണ് ഇന്ത്യയുടെ ആദ്യത്തെ പൂർണ്ണസമയ വനിതാ ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ നിയമിതയായത്. മറ്റൊരറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും മികച്ച റിട്ടയർമെന്റ് പദ്ധതികളിലൊന്നാണ് EPFO. EPFO mega plan വരുന്നു. പെൻഷൻ 5 മടങ്ങ് വർദ്ധിക്കും. പദ്ധതി അടുത്തിടെ ഒട്ടനവധി പരിഷ്കാരങ്ങൾക്ക് വിധേയമായെങ്കിലും സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പെൻഷൻ വിഷയത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല.
കുറഞ്ഞ പെൻഷൻ നിലവിലെ 1000 രൂപയിൽ നിന്ന് 7500 രൂപയായി ഉയർത്തണമെന്ന ആവശ്യം നേരത്തെ അധികൃതർ നിരസിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ പരിഭവം ഉപയോക്താക്കൾക്കുമുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയം നിലവിൽ വീണ്ടും എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ സജീവമായി പരിഗണിക്കുന്നുവെന്നാണ് വിവരം. റിപ്പോർട്ടുകൾ പ്രകാരം മിനിമം പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുന്ന കാര്യമാണ് സജീവ പരിഗണനയിൽ ഉള്ളത്. അങ്ങനെയെങ്കിൽ ഇത് നിലവിലെ 1000 രൂപയെ അപേക്ഷിച്ച് 5 മടങ്ങ് വർധനവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രാജ്യത്തെ ലക്ഷക്കണക്കിന് പെൻഷൻ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ പകരുന്ന നീക്കമാണിത്. വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പവും ജീവിതച്ചിലവും കണക്കിലെടുത്താണ് അധികൃതരുടെ നീക്കമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. വരുന്ന കേന്ദ്ര ബജറ്റും വിഷയം പ്രധാനമായി കണ്ടേക്കും. ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻകാരുടെ സംഘടനകളും ഈ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണക്കുന്നു. വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരായതുകൊണ്ട് ഇതൊരു ബജറ്റ് പ്രഖ്യാപനം ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. നിലവിൽ EPFOയുടെ ഏറ്റവും കുറഞ്ഞ പെൻഷൻ 1000 രൂപയാണ്. വർഷങ്ങളായി ഈ തുക മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നത്തെ കാലത്ത് 1000 രൂപ കൊണ്ട് ഒന്നും സാധ്യമല്ലെന്ന കാര്യം ഏവർക്കും അറിയാവുന്നതാണ്. ഈ തുക പലർക്കും മരുന്നുകൾ വാങ്ങാൻ പോലും പര്യാപ്തമല്ല. EPFO സിസ്റ്റത്തിന്റെ ഭാഗമായ എംപ്ലോയീസ് പെൻഷൻ പദ്ധതി പ്രകാരമാണ് ഈ തുക നൽകുന്നത്. എല്ലാ EPFO ഉപയോക്താക്കൾക്കും EPS സ്കീമിന് അർഹതയുണ്ട്. ജീവനക്കാരുടെ EPFO വിഹിതം പൂർണ്ണമായും EPF അക്കൗണ്ടിലെത്തുമ്പോൾ തൊഴിലുടമയുടെ വിഹിതത്തിന്റെ ഒരു ഭാഗമാണ് EPSലെത്തുന്നത്. ഈ സമ്പാദ്യമാണ് പെൻഷനായി പരിഗണിക്കുന്നത്. EPFO നിയമങ്ങൾ പ്രകാരം കുറഞ്ഞത് 10 വർഷത്തെ സേവനമുള്ളവർക്ക് മാത്രമേ പെൻഷൻ യോഗ്യതയുള്ളൂ. പെൻഷൻ പേയ്മെന്റുകൾ സാധാരണയായി ആരംഭിക്കുന്നത് 58 വയസ്സിലാണ്. ഇനി സർക്കാർ മിനിമം പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അതിന്റെ നേട്ടം ആർക്കൊക്കെ ലഭിക്കുമെന്നതാണ് പ്രധാന ചോദ്യം. നിലവിൽ EPS സ്കീമിൽ നിന്ന് 1000 രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ഏവർക്കും തീരുമാനം നേട്ടമുണ്ടാകുമെന്നാണ് ഉത്തരവ്. മറ്റു വരുമാന സ്രോതസ്സുകളില്ലാത്ത വ്യക്തികൾക്ക് ഇത്തരമൊരു സർക്കാർ നീക്കം ഒരു ഗെയിം ചേഞ്ചർ ആയേക്കും. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി സപ്ലൈകോയിൽ വൻ ആനുകൂല്യങ്ങൾ. മാവേലി സ്റ്റോറുകളുടെ രൂപവും ഭാവവും മാറുന്നതാണ് ഇതിൽ മുഖ്യം. മാവേലി സ്റ്റോറുകളിൽ കൂടുതൽ സ്ഥലം ലഭ്യമെങ്കിൽ അതിനെ മാവേലി മിനി സൂപ്പർ സ്റ്റോറാക്കി മാറ്റും. നിലവിൽ സബ്സിഡി വസ്തുക്കൾ മാത്രമാണ് ഉള്ളത്. ഇതുമാറി വിലക്കുറവിൽ സബ്സിഡി രഹിത വസ്തുക്കളും വിൽക്കും. 1700 മാവേലി സ്റ്റോറുകളിൽ നാലിലൊന്നിലെങ്കിലും ഇത്തരത്തിൽ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. സബ്സിഡി രഹിത ഉൽപ്പന്നങ്ങൾക്കുള്ള വിലക്കുറവ് തുടരും. വെളിച്ചെണ്ണയടക്കം അഞ്ചിനങ്ങളുടെ വില കഴിഞ്ഞ മാസം കുറച്ചിരുന്നു. കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറക്കാൻ പറ്റുമോയെന്ന് സപ്ലൈകോ MDയോട് റിപ്പോർട്ട് തേടിയതായും മന്ത്രി GR Anil അറിയിച്ചു. KSRTCക്ക് സർക്കാർ സഹായമായി 93.72 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് 73.72 കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കായി 20 കോടി രൂപയുമാണ് അനുവദിച്ചത്.
ഈ വർഷം ഇതിനകം 1201.56 കോടി രൂപയാണ് KSRTCക്ക് സർക്കാർ സഹായമായി നൽകിയത്. പെൻഷൻ വിതരണത്തിന് 731.56 കോടി രൂപയും പ്രത്യേക സഹായമായി 470 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ വർഷം ബജറ്റിൽ കോർപ്പറേഷനായി നീക്കിവെച്ചത് 900 കോടി രൂപയാണ്. ബജറ്റ് വകയിരുത്തലിന് പുറമെ 301.56 കോടി രൂപ കൂടി ഇതിനകം KSRTCക്ക് അനുവദിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് 8027.72 കോടി രൂപയാണ് KSRTCക്ക് സർക്കാർ സഹായമായി ഇതുവരെ ലഭിച്ചത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് 5002 കോടി രൂപ ലഭിച്ചിരുന്നു. ഒന്നും രണ്ടും ഇടത് സർക്കാരുകൾ ചേർന്ന് ആകെ 13,029.72 കോടി രൂപയാണ് കോർപ്പറേഷന് സഹായമായി നൽകിയത്. കഴിഞ്ഞ UDF സർക്കാർ 5 വർഷത്തിൽ 1467 കോടി രൂപ മാത്രമാണ് സഹായമായി ലഭ്യമാക്കിയത്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും വിരമിക്കൽ പ്രായം കൂട്ടാൻ സർക്കാർ നടപടി. പ്രതിഷേധം മറികടക്കാൻ പൊതു ഉത്തരവിറക്കാതെ ഓരോ സ്ഥാപനങ്ങളെയും പ്രത്യേകം പരിഗണിച്ച് തീരുമാനമെടുക്കുക എന്ന തന്ത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ വിരമിക്കൽ പ്രായം 58-ൽ നിന്നും 60ആക്കാൻ നീക്കമുണ്ടായെങ്കിലും എതിർപ്പുയർന്നതിനാൽ ഓരോ സ്ഥാപനത്തിനും പ്രത്യേക ഉത്തരവിറക്കിയാൽ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 60ആണ് വിരമിക്കൽ പ്രായം. പൊതു ഉത്തരവിറക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ഉയർന്നപ്പോൾ പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ KLD ഉൾപ്പെടെ ഓരോ ബോർഡുകളുടെയും വിരമിക്കൽ പ്രായം വെവ്വേറെ കൂട്ടാൻ തീരുമാനിച്ചതെന്നാണ് സർക്കാർ വിശദീകരണം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. 100 തൊഴിൽ ദിനങ്ങളുണ്ടായിരുന്നത് 125 ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതും പുതിയ ബില്ലിലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പദ്ധതിക്ക് കീഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ് പുതിയ ബിൽ. ഈ സമ്മേളനകാലത്ത് സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. KSRTCയിലെ വിരമിച്ച ജീവനക്കാർക്കുള്ള പെൻഷൻ വിതരണത്തിനായി പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിന് അനുമതി നൽകി സർക്കാർ. കൺസോർഷ്യം രൂപീകരിക്കുന്നതിന് സഹകരണ രജിസ്ട്രാർക്ക് അനുമതി നൽകിയാണ് ഉത്തരവിറക്കിയത്. മുൻപ് ഇതേ ആവശ്യത്തിനായി രൂപീകരിച്ച കൺസോർഷ്യത്തിന്റെ കാലാവധി അവസാനിക്കുകയും ഗതാഗത വകുപ്പ് പുതിയ കൺസോർഷ്യത്തിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ്. കൺസോർഷ്യം വഴി ഫണ്ട് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ബാങ്കിന് യാതൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരിക്കുന്നതല്ലെന്നും ഉത്തരവിൽ പറയുന്നു. ഫണ്ടിന്റെ ഭരണപരമായ ചുമതല നിർവഹിക്കുക, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുക, വിവിധ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ പെൻഷൻകാർക്ക് തുറക്കുന്ന അക്കൗണ്ടുകളിലേക്ക് ഫണ്ട് വിതരണം ചെയ്യുക എന്നിങ്ങനെയായി കേരള ബാങ്കിന്റെ ചുമതല പരിമിതപ്പെടുത്തുകയും ചെയ്തു. ആവശ്യകത അനുസരിച്ച് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലേക്ക് ഫണ്ട് കൈമാറ്റം ചെയ്യേണ്ട ചുമതലയും കേരള ബാങ്കിനുണ്ട്. സർക്കാരിനും പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും KSRTC ഇടയിലുള്ള ഏകോപന ഏജൻസിയായി കേരള ബാങ്ക് പ്രവർത്തിക്കും. കൺസോർഷ്യത്തിന്റെ ഈ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും സഹകരണ സംഘം രജിസ്ട്രാർ ആയിരിക്കും മേൽനോട്ടം വഹിക്കുക. പെൻഷൻകാർക്ക് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ അംഗങ്ങൾ അല്ലെങ്കിൽ പോലും അക്കൗണ്ട് തുറക്കുന്നതിന് അനുമതി നൽകി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും സംഘം അനുമതി നൽകിയിട്ടുണ്ട്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിലും എംപ്ലോയീസ് പെൻഷൻ സ്കീമിലും അംഗങ്ങളാകാനുള്ള പ്രതിമാസ വേതന പരിധി 25,000 രൂപയാക്കാനൊരുങ്ങി എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ. 1 കോടിയിലേറെ ആളുകൾക്ക് ഗുണകരമാകുന്ന തീരുമാനമാണിത്. അടിസ്ഥാന ശമ്പളത്തിൽ പ്രതിമാസം 15,000 രൂപയിൽ കൂടുതൽ വരുമാനം നേടുന്ന ജീവനക്കാർക്ക് ഈ രണ്ട് EPFO പദ്ധതികളിൽ നിന്ന് ഒഴിവാകാനുള്ള ഓപ്ഷനുണ്ട്. അത്തരം ജീവനക്കാരെ EPFിലോ EPSിലോ ചേർക്കാൻ തൊഴിലുടമകൾക്ക് നിയമപരമായ നിർബന്ധമില്ല. പല മെട്രോ നഗരങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രതിമാസ ശമ്പളം 15,000 രൂപയിൽ കൂടുതലായതിനാൽ ശമ്പളപരിധി ഉയർത്തണമെന്ന് തൊഴിലാളി യൂണിയനുകൾ വളരെക്കാലമായി ആവശ്യപ്പെട്ട് വരികയാണ്. ഉയർന്ന ശമ്പള പരിധി യാഥാർത്ഥ്യമായാൽ അവരെല്ലാം EPFന്റെ ഭാഗമാകും. നിലവിലെ നിയമം അനുസരിച്ച് തൊഴിലുടമയും ജീവനക്കാരനും പ്രതിമാസം ശമ്പളത്തിന്റെ 12% വീതം EPFിലേക്ക് നൽകണം. ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ 12% EPF അക്കൗണ്ടുകളിലേക്കാണ് പോകുന്നത്. എന്നാൽ തൊഴിലുടമയുടെ 12 ശതമാനത്തിന്റെ 3.67% EPFിലേക്കും 8.33% EPSിലേക്കുമാണ് പോകുന്നത്. വേതനപരിധി ഉയർത്തുന്നത് EPFിലേക്കും EPSിലേക്കും പോകുന്ന തുകയുടെ അളവ് വർദ്ധിക്കാൻ കാരണമാകും. വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് പെൻഷൻ തുക കൂടാനും ഇത് സഹായിക്കും. 26 ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ EPFOയുടെ ആകെ മൂലധനം. ഏതാണ്ട് 7.6 കോടി സജീവ അംഗങ്ങളാണ് EPFOയിൽ ഉള്ളത്. വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ദീർഘകാല സാമ്പത്തിക പരിരക്ഷയും വിരമിക്കൽ ആനുകൂല്യങ്ങളും ഇന്ത്യയിലെ വലിയൊരു വിഭാഗം തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ശമ്പള പരിധി ഉയർത്തുന്നത് സഹായിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലുടമയുടെ ബാധ്യതയും ഉയരും. വേതനപരിധി ഉയർത്തുന്നത് ജീവനക്കാർ, തൊഴിലുടമകൾ, EPFO എന്നിവയെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ബാധിക്കുക. EPF വിഹിതം കൂടുന്നതിനാൽ കയ്യിൽ കിട്ടുന്ന ശമ്പളം കുറയുന്നതിനാൽ ഇടത്തരം വരുമാനമുള്ള ചില ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ശമ്പളപരിധി ഉയർത്തുന്നതിന് എതിർപ്പുണ്ടാകാനും സാധ്യതയുണ്ട്. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. 10 വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും KYC പുതുക്കണമെന്നും അല്ലാത്തപക്ഷം പണം പിൻവലിക്കൽ അടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയെത്തുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് KYC കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത്. KYC പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് KYC പുതുക്കലിൽ പിന്നിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും. Photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് KYC പുതുക്കേണ്ടത്. മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. തൊഴിലുറപ്പിനും വീട് നിർമ്മാണത്തിനും ഇനി ആധാർ നിർബന്ധം. പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് ആധാർ ബന്ധിപ്പിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ പണം കൈമാറാവൂ എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ചിലവുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ഉത്തരവിറക്കിയത്. പുതിയ പദ്ധതികളിൽ ഡിജിറ്റൽ സംവിധാനം ഉടൻ നടപ്പാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. അടുത്ത ഏപ്രിൽ മാസത്തിനു ശേഷം തുടരുന്ന പദ്ധതികളും ഉത്തരവിൽ ഉൾപ്പെടും. പൊതുസേവനങ്ങൾ മെച്ചപ്പെടുത്തുകയും സുതാര്യത ഉറപ്പുവരുത്തുകയുമാണ് ആധാർ ബന്ധിപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് ഉയർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. തൊഴിലുറപ്പ്, വീട് നിർമ്മാണം, കൃഷി വികസനം, ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരെ പുതിയ ഉത്തരവ് ബാധിക്കും. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോൾ മന്ത്രാലയങ്ങൾ പ്രത്യേക വകുപ്പുകളോ തസ്തികകളോ സൃഷ്ടിക്കരുതെന്നും ഭരണപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കരുതെന്നും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.